നീ ദുബായിലല്ലേ, ജർമ്മനിയിലല്ലേ, കാനഡയിലൊക്കെ എത്തിയില്ലേ, നീ രക്ഷപ്പെട്ടില്ലേ, നിനക്ക് നല്ല സുഖമല്ലേ? അതെ, നല്ല സുഖമാണ്. നാട്ടിലുള്ള നമ്മുടെ സ്വന്തം ആ മുറിയിലേക്കാളും ചെറിയൊരു കുടുസുമുറി, അതും ഷെയർഡ് അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം. നല്ല പൊള്ളുന്ന വെയിലുണ്ടെങ്കിലും നല്ല മരവിപ്പിക്കുന്ന തണുപ്പുണ്ടെങ്കിലും കാലത്തിനും നേരത്തിനും എഴുന്നേറ്റ് പണിക്ക് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു ഭാഗം ടാക്സിലോട്ടും മറ്റ് ചിലവുകളിലോട്ടൊക്കെ അയച്ചു കൊടുത്ത് ബാക്കിയുള്ളത് സ്വന്തം എൻജോയ്മെൻറ്റിന് പോലും എടുക്കാതെ സേവിങ്സിലോട്ടോ നാട്ടിലോട്ടൊക്കെ അയച്ചു കൊടുത്തിട്ട് ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇങ്ങനെ അന്തം വിട്ടിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഷിഫ്റ്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് കഴിക്കാനുള്ള ഫുഡും ഉണ്ടാക്കി വീടെല്ലാം ക്ലീൻ ചെയ്ത് കിട്ടുന്ന കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. ഭാഷ അറിയാത്ത പ്രശ്നം വേറെ കേട്ടാ. അതല്ലാണ്ട് ഇവിടെയുള്ള മറ്റു രാജ്യക്കാരിൽ നിന്നും അവഗണന, കുറ്റം പറച്ചിൽ, അവരുടെ കളിയാക്കൽ, ഇതെല്ലാം കേട്ടുകൊണ്ട് നിവർത്തികേട് കൊണ്ട് ഇവിടെ തന്നെ നമ്മൾ പണിയെടുക്കേണ്ടി വരുമ്പോൾ ഉള്ള ഒരു കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ. എല്ലാം കഴിഞ്ഞ് നീ ഇപ്പോൾ വലിയ പരിഷ്കാരിയായില്ലേ, നിനക്കിപ്പോൾ എന്നെ വിളിക്കാനൊന്നും നേരമില്ലല്ലോ എന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും കേൾക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. എല്ലാവരില്ലെങ്കിലും കുറച്ച് പേരുകളൊക്കെ അവരുടെ സാഹചര്യങ്ങൾ കാരണമാണ് കേട്ടോ പ്രവാസത്തിലോട്ട് കടക്കേണ്ടി വരുന്നത്, അല്ലാണ്ട് സുഖിക്കാൻ വേണ്ടിയിട്ടല്ല.